ജീവൻ ജീവിതം തന്നെ അതിനു വേണ്ടിയിട്ടാണ്, ആത്മശക്തികൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാലേ നമുക്ക് സ്വർഗ ലോകം, നമുക്കിനി അടുത്ത ലോകത്ത് ഒരു ജീവിതമുണ്ട്, അതിനെ മനസ്സിലാക്കി അവിടെ ജീവിക്കാൻ വേണ്ട ശക്തി. ഇപ്പൊ നമ്മളെ അമ്മയുടെ വയറ്റിൽ നിന്ന് പിറന്നു വന്നേക്കുന്നത് പൂർണ്ണ അവയവങ്ങളുടെ ശക്തികളാൽ നമുക്ക് ജീവിക്കാനുള്ള എല്ലാവിധ കഴിവുകളാലാണ് നമ്മുടെ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്നേക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ ഭൂമിയിലെ life, ഭൂമിയിലുള്ള life. നമ്മുടെ ആത്മാവിന്റെ പൂർണ്ണ ശക്തി നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോഴാണ് എല്ലാവിധ ആ ചക്രകൾ ആക്റ്റീവ് ആകുമ്പോഴാണ് നമ്മൾ പൂർണ്ണ ശക്തികളിലേക്ക് എത്തുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അടുത്ത ലോകത്ത് ജീവിക്ക് അവിടെ തുടർന്ന് പോകാനുള്ള നിലനിൽപ്പിനുള്ള ശക്തികൾ ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മളിവിടെ നിന്ന് നമസ്കാരം. ഇത് തവള, കിണറ്റിലെ തവളയും കടലിൽ കിടക്കുന്ന മീനും. അപ്പൊ അത് നമ്മളുടെ ജീവിതമായിട്ട് വളരെ വളരെ വലിയൊരു ബന്ധമുള്ളതാണ് ഈ ഒരു വാക്കില്. അപ്പോ സത്യത്തില് ഇത് പറയാൻ കാരണം നമ്മളുടെ ജീവിതം, ശരീരത്തിനുള്ള ശരീരത്തിലുള്ള ജീവിതം, ശരീരം വെച്ചുള്ള ജീവിതം എന്ന് പറയുന്നത് നോർമലി കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് തുല്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിന്റെ ജീവിതം. ആത്മീയതയെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുമ്പോൾ, അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ജീവിതം, നമ്മൾ ആത്മീയതയിൽ ജീവിച്ചു പോകുമ്പോഴുള്ള നമ്മുടെ എക്സാമ്പിൾ എന്ന് പറയുന്നതാണ് കടലിൽ കിടക്കുന്ന മീൻ. അപ്പൊ അത് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം കിണറ്റിലെ തവളയും കടലിലെ മീനും തമ്മിലുള്ള വ്യത്യാസത്തിൽ തന്നെ നമ്മളുടെ നോർമൽ ശരീരത്തിനുള്ളിലെ ലൈഫും ആത്മാവിന്റെ ലൈഫും എത്രത്തോളം വലുപ്പമാണെന്നുള്ളത് ഏതൊരാൾക്കും ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പോ വളരെ ചുരുക്കത്തിൽ പറയാം, നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. നമ്മളുടെ പല തലങ്ങളുണ്ട്, ചിന്താഗതികളുടെ തലങ്ങൾ. അപ്പൊ ഓരോരുത്തർക്കും അത് അവരുടേതായിട്ടുള്ള അറിവ്, അവർ പഠിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവർ ചിന്തിച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ചിന്തിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ പഠ പഠനങ്ങൾക്ക് ഇമ്പോർട്ടൻസ്, പഠിക്കാൻ താല്പര്യം കാണിക്കുന്തോറുമേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തുള്ളൂ. അത് പല ലാംഗ്വേജ് ബേസ് ആവാം, ഇതേപോലെ തന്നെ ലൈഫിന്റെ ബേസ് ആവാം. അത് പല ഓരോരുത്തരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ അവർ പഠിക്കുന്നത് എന്താണ് പഠിക്കാൻ ഉദ്ദേശിച്ചത് അത് പഠിച്ചുകൊണ്ടിരുന്നാലേ നമ്മളുടെ ആ ഒരു ചിന്താഗതിയിൽ നിന്ന് ഉയർച്ച ലഭിക്കുള്ളൂ. അപ്പോ നമ്മളുടെ ആ തലങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, ഉയർന്ന തലത്തെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ ഉയർന്ന തലത്തിൽ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പുതിയതായിട്ടുള്ള പല കാരണങ്ങളും കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് നമ്മൾ എന്താണോ വ്യത്യസ്തമായിട്ട് കേൾക്കുന്നു, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്കൊരു നോളജ് ഉണ്ടല്ലോ. ഓരോ മനുഷ്യനും ആ ഒരു കഴിവുണ്ട്, മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അത് വെച്ച് മാക്സിമം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും, അതൊക്കെ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ, അപ്പൊ അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ആത്മീയതയുടെ life നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്തോറുമേ അതിൻ്റെതായിട്ടുള്ള വാല്യൂ, അതിന് ഇങ്ങനത്തേതായിട്ടുള്ള തലങ്ങൾ, പല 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 രീതിയിലുള്ള തലങ്ങൾ, അത് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് വഴി കയറി വരുമ്പോഴേ നമുക്ക് അടുത്ത തലത്തിനെ കുറിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതേപോലെ മെഡിറ്റേഷൻ ചെയ്ത് ആത്മചൈതന്യം നെറ്റിയുടെ സെന്ററിൽ നമുക്കെല്ലാവർക്കും ഉണ്ട്. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആത്മചൈതന്യം ഉണരും. അത് നെറ്റിയുടെ സെന്ററിനുള്ളിൽ ഒരു ഒരു ഇത്രയുള്ളൊരു ബോള് വെച്ചിരിക്കുന്നതിന്റെ ഒരു ഫീലിംഗ് ആണ് ഉണർന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ വിരലോട് തൊടുമ്പോ തന്നെ നമുക്ക് തൊട്ട് നിൽക്കുന്നുള്ള ഫീലിംഗ് എങ്ങനെയാണോ അതെപ്പോഴും ഉണ്ടാവും നമ്മുടെ നെറ്റിയുടെ സെന്ററിൽ. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ ആത്മീയ തലങ്ങളെ കുറിച്ച് പഠിച്ചു വരുമ്പോഴേ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാവും. അല്ലാതെ ഇപ്പൊ പലരും പല രീതിയിലും പറയുന്നുണ്ട് ആത്മീയത, പല ആത്മീയതയിൽ നടക്കുന്നവര് പല രീതിയിലും തെറ്റിദ്ധാരണകളുണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ച് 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 വരണം. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി കയറി വരും. അപ്പൊ പഠിക്കുമ്പോൾ അപ്പോഴേ അതിൽ നടക്കുന്നവരുടെ life മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ ഒരു ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അപ്പൊ അതല്ലാതെ നമ്മള് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് കേട്ട് ഫിഫ്റ്റി പെർസെന്റേജ് നമ്മളിങ്ങനെ ഒരു സംശയത്തിന്റെ പുറത്തായിരിക്കും. അത്യാവശ്യം കുറച്ചൊക്കെ മനസ്സിലാവും, എന്നാലും ഒരു സംശയങ്ങളുണ്ടാവും. അത് മാറണമെങ്കിൽ സത്യത്തിൽ ഇതുമായിട്ട് പഠിക്കുന്നത് പോരാണ്ട് മെഡിറ്റേഷൻ ചെയ്തു വന്നാലേ നമ്മൾക്ക് തന്നെ സ്വയം ഒരു നോളജ് കിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ മൃഗങ്ങളുടെയും നമ്മളുടെയും കാര്യം തന്നെ പറയുകയാണെങ്കിൽ മൃഗങ്ങളുടെ തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മൾ ഇപ്പൊ പക്ഷികളും മൃഗങ്ങളും ചിന്തിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് അവർക്കതിനുള്ള കഴിവുണ്ട്. കാരണം നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്നവരാണ്. ഭക്ഷണത്തിന് ഭക്ഷണം അവർ കണ്ടെത്തുന്നുണ്ട്, വീട് പാർപ്പിടത്തിന് പാർപ്പിടം അവർ സ്വയം നിർമ്മിക്കുന്നുണ്ട്, ഫാമിലിയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ അത് അത് അവരുടെ life അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇതിലിരിക്കുന്ന ഒരു തലത്തിന്റെ ഒരു ഇത് പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവര് ചിന്തിക്കുന്നത് എന്താണോ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും നമ്മളെ പറ്റി.
അവ നമ്മള് അവരെ പോലെ തന്നെ ജീവിക്കുന്ന ജീവികൾ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവര് പരസ്പരം മൃഗങ്ങളെയും പക്ഷികളും മൃഗങ്ങളെയും കാണുന്ന മൃഗങ്ങൾ പക്ഷി മൃഗങ്ങൾ പക്ഷികളെയും കാണുന്നുണ്ട്. അപ്പൊ അതേ വ്യൂവിൽ നമ്മളെ വീക്ഷിക്കുന്നതാണ് അവരുടെ സ്ഥലം. നമ്മളും ആ ഒരു ജീവജാലങ്ങളിൽപ്പെട്ട ഒരു ജീവൻ. അപ്പോ അതുങ്ങളുടെ തലങ്ങളെന്ന് അത്രേ ഉള്ളൂ. നമ്മൾക്കറിയാം നമ്മളെത്ര നമ്മളെത്രത്തോളം പവറാണ്, ശക്തിയോട് ശക്തരാണെന്നുള്ളത്. അപ്പോ നമ്മളുടെ തലങ്ങൾ അത്രയും നമ്മൾ സ്വയം മനസ്സിലാക്കിയാൽ, നമ്മളുടെ ശക്തി നമ്മൾ സ്വയം മനസ്സിലാക്കി വന്നാലേ പിന്നീടുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് കൂടുതൽ വ്യക്തമാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആദ്യം സ്വയം നമ്മളെന്താണ്, നമ്മളുടെ ശക്തി എത്രത്തോളമാണ്, നമ്മളും ദൈവവും കൂടിച്ചേർന്നുള്ള ശക്തി എത്രത്തോളമാണെന്നുള്ളത് ഇപ്പൊ തന്നെ കുറെ എക്സാമ്പിൾ എക്സാമ്പിൾസ് നമുക്ക് കൺമുമ്പിലുണ്ട്. നേരിട്ട് നമ്മൾ വീഡിയോയിൽ യൂട്യൂബിലോ മറ്റു പല ഇതിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അതിൽ തന്നെ നമുക്ക് കുറെയൊക്കെ മനസ്സിലാക്കാനുള്ളൂ നമ്മളുടെ ശക്തികൾ. പിന്നെയാണ് ദൈവം നമ്മളുടെ കൂടെ കൂടുമ്പോഴുള്ള ശക്തി. അപ്പോ ആത്മീയതയുടെ തലങ്ങളെന്ന് പറയുന്നത് അത്രക്കും വാല്യൂ ആണ് നമ്മളുടെ ലൈഫിന്. നമ്മളുടെ ജീവൻ ജീവിതം തന്നെ അതിനു വേണ്ടിയിട്ടാണ്, ആത്മശക്തികൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാലേ നമുക്ക് സ്വർഗലോകം, നമുക്കിനി അടുത്ത ലോകത്ത് ഒരു ജീവിതമുണ്ട്, അതിനെ മനസ്സിലാക്കി അവിടെ ജീവിക്കാൻ വേണ്ട ശക്തി. ഇപ്പൊ നമ്മളെ അമ്മയുടെ വയറ്റിൽ നിന്ന് പിറന്നു വന്നേക്കുന്നത് പൂർണ്ണ അവയവങ്ങളുടെ ശക്തികളാൽ നമുക്ക് ജീവിക്കാനുള്ള എല്ലാവിധ കഴിവുകളാലാണ് നമ്മുടെ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വന്നേക്കുന്നത്. അതേപോലെയാണ് നമ്മുടെ ഭൂമിയുടെ life, ഭൂമിയിലുള്ള life. നമ്മുടെ ആത്മാവിന്റെ പൂർണ്ണ ശക്തി നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോഴാണ് എല്ലാവിധ ആ ചക്രകൾ ആക്റ്റീവ് ആകുമ്പോഴാണ് നമ്മൾ പൂർണ്ണ ശക്തികളിലേക്ക് എത്തുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അടുത്ത ലോകത്ത് ജീവിക്ക് അവിടെ തുടർന്ന് പോകാനുള്ള നിലനിൽപ്പിനുള്ള ശക്തികൾ ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മളിവിടെ നിന്ന് ആ ശക്തി പ്രാപിച്ചിട്ട് വേണം ചെല്ലാൻ, എങ്കിലേ നമുക്കവിടെ വന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ആത്മീയതയെ കുറിച്ച് എല്ലാ അച്ഛന്മാര്, സിസ്റ്റർമാര്, പള്ളിയിലുള്ള പിന്നെ സന്യാസ ജീവിതം നയിക്കുന്നവര് അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് അവരുടെ അവരെ സ്വന്തം ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് അവര് കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ. അപ്പൊ അവർക്കും ഇമ്പ്രൂവ്മെന്റ് കിട്ടും, അവർക്കും ആ ഒരു നോളജില് കൂടുതൽ അറിവുകൾ അവരിൽ ധാരാളമാകും. ഒരാളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമ്മളെത്രത്തോളം അതിന് പവർഫുൾ ആവുമെന്നുള്ളത് നമുക്കന്നെ സ്വയം മനസ്സിലാക്കാനുള്ളൂ.
അപ്പോ സത്യത്തില് ഇതാണ് നമ്മളുടെ ആത്മതലം. ഇപ്പൊ നമ്മള് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ശരീരത്തിൽ നിന്നുകൊണ്ടുള്ളൊരു കാഴ്ചപ്പാടേ അല്ല നോർമലി ഒരു ആത്മീയതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെയോ കാഴ്ചപ്പാട്. അത് ഒരു ഒരു മാലാഖയുടെ രൂപത്തിൽ നമ്മൾ ലോകത്തെയും നമ്മളെയും എങ്ങനെ വീക്ഷിക്കുന്നു ആ രീതിയിലായിരിക്കും അവരുടെ കാഴ്ചപ്പാടിലുള്ള ചിന്താഗതികൾ ചിന്താഗതികളും ജീവിതവും. ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് നമ്മൾ അതേപോലെ ആയിരിക്കും ജീവിക്കുന്നത്. ഞാൻ അങ്ങനെ ജീവിച്ചു പോകണം, അതിന്റെ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഒരു ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മള് ആ ഒരു വ്യൂ, ഒരു മാലാഖ. ഇപ്പൊ ഇപ്പൊ ഞാൻ എന്റെ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനിപ്പോ എന്നെ തന്നെ നോക്കുന്നത് പ്യുവർ വൈറ്റ് കൂടിയ ശരീരമായിട്ടാണ്. ഇവിടെ നെറ്റിയുടെ സെന്ററിൽ ഒരു പ്രകാശം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു വലിയൊരു പ്രകാശത്തിന്റെ ഉള്ളിലാണ് ഞാൻ എന്റെ ഈ ശരീരം കാണുന്നത്. അപ്പൊ അത് നമ്മളുടെ തന്നെ ആത്മാവിനെ നമ്മൾ കണ്ണുകളടച്ചു കഴിയുമ്പോൾ നമ്മൾ പുറമേ നിന്ന് നമ്മൾ തന്നെ നോക്കുന്ന ആ വ്യൂവിലാണ് അതേപോലെ തന്നെ എല്ലാവരെയും കാണുന്നത്, ആ കാഴ്ചപ്പാടിലാണ്. അപ്പോ അതാണ് ഒരു ആത്മീയതയിൽ ജീവിക്കുന്നവന്റെ അല്ലെങ്കിൽ ജീവിക്കുന്ന ആ സ്ത്രീയുടെ ചിന്താഗതി. അതിനനുസരിച്ച് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഞാൻ എത്രത്തോളം എന്റെ ശരീരത്തിലെ ലൈഫിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കി ശരീരത്തിനുള്ളിലെ ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾക്ക് ആ ശക്തിയിലോട്ട് എത്തിച്ചേരാൻ, അവിടെ പിടിച്ചു നിൽക്കാനും ആ ഒരു ശക്തിയോടുകൂടി നമുക്ക് നമ്മളുടെ ശക്തിയിൽ പിടിച്ചു നിൽക്കാനുള്ള അറിവ് നമ്മൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഒരു ആത്മീയതയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ, ഒരു സ്ത്രീയുടെയോ സ്ത്രീയുടെയും ചിന്താഗതികളും തലങ്ങളും. അപ്പോ ഇതിനെക്കുറിച്ച് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഒരു ദിവസം ഒരു സ്റ്റെപ്പ് വെക്കുക, അത്രയും മാത്രം മതി. കാരണം ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന അത്രയ്ക്കേ ഉള്ളൂ. അതേപോലെ ഒരു ആറു വർഷമായിട്ട് ദൈവാനുഗ്രഹം കാരണം എല്ലാ ദൈവത്തിന്റെ സംരക്ഷണം, ബ്ലെസ്സിങ് എല്ലാം ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര വരെ എത്തിയത് തന്നെ. സത്യത്തിൽ എന്റെ കഴിവിലൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് ബാക്കിയെല്ലാം ദൈവത്തിലാണ് കംപ്ലീറ്റ്. അപ്പോ ഇതാണ് ഒരു reality, ഒരു ആത്മാ ജീവിതം, ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിക്കുക. യൂട്യൂബിൽ ബ്രഹ്മകുമാരി സമ്മാരുടെ വീഡിയോസ് ഉണ്ട്, ഫാദേഴ്സ് എല്ലാവരും ഉണ്ട്. അതിൽ അവർ മെഡിറ്റേഷൻ life ഈ ആത്മീയ ജീവിതത്തിൽ മാത്രമായിട്ട് ജീവിക്കുന്നവരാണ്. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നേരിട്ട് കൊടുക്കുന്നുണ്ട്.
അവർ സെന്ററുകളിൽ വേൾഡ് വൈഡ് എല്ലാ ലാംഗ്വേജിലും അത് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ ബ്രഹ്മകുമാരി ബി കെ എന്നടിക്കുമ്പോൾ തന്നെ അവരുടേതായിട്ടുള്ള നമ്മൾ നമുക്ക് നിയറായിട്ടുള്ളവർ വരും. അല്ലെങ്കിൽ ഏത് ലാംഗ്വേജ് വേണോ അത് പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരും ബ്രഹ്മകുമാരീസ്. പിന്നെ നമ്മളുടെ ക്രിസ്ത്യൻസിന്റെ ഇതായിട്ടുള്ള ഫാദേഴ്സ്, സിസ്റ്റേഴ്സ്, ആ ഒരു രീതിയിൽ ക്രിസ്ത്യാനിറ്റിയുടേതായിട്ടുള്ള രീതിയിൽ അതും നമുക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർ അതിനെപ്പറ്റിയുള്ള അറിവുകൾ പകരാൻ വേണ്ടി. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക, കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ സ്വയം ഫീൽ ചെയ്ത് മനസ്സിലാക്കണമെന്നുള്ളവര് മെഡിറ്റേഷനും ബ്രീത്തിങ് ബ്രീത്തിങ്ങോടുകൂടി കണ്ടിന്യൂ ചെയ്യുക. എങ്കിലേ നമുക്ക് സ്വയം ഇതിനെ അനുഭവിച്ച് നമ്മുടെ ആത്മചൈതന്യത്തിനെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീലിങ്ങോടുകൂടി നമുക്ക് അനുഭവിച്ച് Life എന്താണ്, നമ്മളുടെ ദൈവങ്ങൾ എന്താണ്, നമ്മുടെ പ്രപഞ്ചം എന്താണ്, ഇതെല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്ന് അറിയാൻ പാടില്ലാതെ തുടങ്ങി. ഇങ്ങനെ ഒരു ലൈഫിലേക്ക് ഞാൻ എത്തുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനൊരു സംഭവം നമ്മുടെ നെറ്റിയുടെ സെന്ററിൽ ഇങ്ങനെ വരുമെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അതെല്ലാം മനസ്സിലാക്കി ഇപ്പൊ ആ ഒരു ലൈഫിലാണ് കണ്ടിന്യൂ ചെയ്ത് പോണത്. അപ്പോ ഇതാണ് ഒരു ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. അപ്പോ അപ്പോ സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ കണ്ടിന്യൂ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. ബ്രീത്തിങ്ങോടുകൂടി, ബ്രീത്തിങ് മെത്തേഡോടുകൂടി. ബ്രീത്തിങ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ശ്വാസം എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, ശ്വാസം വിടുന്നു, ഹോൾഡ് ചെയ്യുന്നു. അത് എത്രത്തോളം ടൈം പറ്റുന്നോ അത്രത്തോളം മാത്രം, അല്ലാതെ കൂടുതൽ സമയമോ എന്നൊന്നുമില്ല, ഏത് സമയത്തൊന്നുമില്ല, പിന്നെ എങ്ങനെ ചെയ്യണമെന്നില്ല. സ്ട്രെയിറ്റ് ആയിട്ട് വേറൊരു കാര്യം, കിടന്നും ചെയ്യാം, നമുക്ക് ഇരുന്നും ചെയ്യാം, നിന്നും ചെയ്യാം. പക്ഷെ ഇപ്പൊ കിടന്നാണെങ്കിൽ നമ്മളിപ്പോ ചരിഞ്ഞ് കിടക്കും. ചരിഞ്ഞ് കിടക്കുമ്പോൾ ജസ്റ്റ് സ്ട്രെയിറ്റ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോഴും സ്ട്രെയിറ്റ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാം നടുവിൽ. അതേപോലെ തന്നെ നിൽക്കുമ്പോൾ സ്ട്രെയിറ്റ് പോസ്ചറിൽ നിന്ന് ചെയ്യാം. നടന്നുകൊണ്ട് വരെ ഞാൻ ബ്രീതിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്. അപ്പോ ഇതാണ് ഒരു ഒരു ആത്മീയ ജീവിതത്തിലെ ഒരു ഒരു ചെറിയൊരു ഭാഗം ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുത വളരെ ചുരുക്കത്തിൽ പറഞ്ഞേക്കണ ഒരു സംഭവമാണ് ഇപ്പൊ പറഞ്ഞത്. അതിന്റെ കൂടെ കാംനെസ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണം, അതെല്ലാവർക്കും അറിയാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ലോ മോഡ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങളും, എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നു അത് വളരെ സ്ലോ മോഡിൽ വേണം ചെയ്യാൻ. ചിന്ത വരെ ചിന്ത പോലും ആ രീതിയിലാക്കുക. നമ്മളെല്ലാം സ്ലോ മോഷനിൽ ചെയ്യുന്നു, സ്ലോ മോഷനിൽ നടക്കുന്നു, സ്ലോ മോഷനിൽ ഇപ്പൊ വാഹനം ഓടിക്കുന്നു. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്ലോ മോഷനിലാണ് ചെയ്യുന്നതെന്ന് നമ്മളുടെ ചിന്തയിൽ മാറ്റം വരുത്തിയാൽ മാത്രം മതി. എന്നിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി നമ്മളത് പ്രവർത്തനത്തിലോട്ട് കൂടുതൽ ആ ഒരു സ്ലോ മോഷൻ കൊണ്ടുവരിക, കൂടുതലായിട്ട് കൊണ്ടുവരിക. ഇപ്പൊ ചെയ്യുന്നുണ്ട്, അത് തന്നെ ഒന്ന് വരുത്ത് വർദ്ധിപ്പിക്കുക. ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ പതിയെ സാവധാനം കഴിക്കുക, വെള്ളം കുടിക്കുമ്പോൾ സാവധാനം കുടിക്കുക, ഇങ്ങനെ ഒരു മെത്തേഡ്. ആ ഒരു പിന്നെ ബ്രീത്തിങ്, സ്ട്രെച്ചിങ്, സൺലൈറ്റ് കൊള്ളണത്, പിന്നെ ഗ്രൗണ്ടിങ് ചെയ്യുന്നത്, തറയിൽ നമ്മൾ മണ്ണിൽ ചെരുപ്പിടാണ്ട് ചവിട്ടി നടക്കുന്നത്, നമ്മളുടെ എനർജി പവറാണ്. ഇതാണ് ഒരു ഒരു ആത്മീയ ജീവിതത്തിൽ പോകുന്ന ആളുടെ ഒരു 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 കംപ്ലീറ്റ് സ്ട്രക്ചർ. അപ്പൊ അതിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ചുരുക്കം പറഞ്ഞു മാത്രം. മെയിനായിട്ട് തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് അത്. അത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്, കിണറ്റിലെ തവളയും കടലിലെ മീനും. അപ്പോ എല്ലാവർക്കും മനസ്സിലാവും എത്രത്തോളം അതിന്റെ ഒരു പ്രാധാന്യവും വാല്യൂ അത്രത്തോളം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. കണ്ടതിന് വളരെ നന്ദി, thank you so much. ഇതിപ്പോ മറ്റുള്ളവരെ ഈ അറിവ് നമ്മൾ വഴി തന്നെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതല്ല, കമന്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് അങ്ങനെ ഒന്നും വേണമെന്നില്ല. കേൾക്കുന്നവര് മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ പകരുക പകരുക പിന്നെ ആ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുക, അത്രത്തോളം മതി എനിക്ക്. ഞാൻ അത്രയുമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പൊ ഇതെല്ലാവരും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിഞ്ഞു വരണം, അത് ആ ഒരു ലൈഫിലോട്ട് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ആവണം, അത്രേ ഉള്ളൂ. അപ്പോ thank you so much. Okay.